Hi all, welcome to Football Arena. Brazilian super താരമായ ഗബ്രിയേൽ ബാർബോസ അഥവാ Gabigol സാന്റോസിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇതിനു മുൻപ് മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ ക്രുസൈറോക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. അവിടെ ഒരു ആവറേജ് പ്രകടനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. അതായത് കൂടുതൽ അവസരങ്ങൾ ഒന്നും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. പല മത്സരങ്ങളിലും പകരക്കാരന്റെ റോളിലായിരുന്നു. ബ്രസീലിയൻ ലീഗിൽ 30 മത്സരങ്ങൾ കളിച്ച താരം 6 ഗോളുകളും 2 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ 9 മത്സരങ്ങളിൽ മാത്രമാണ് Gabigol സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സാന്റോസിലേക്ക് ഇപ്പോൾ മടങ്ങിയെത്തിയിട്ടുള്ളത്. നെയ്മർക്കൊപ്പം കളിക്കാൻ ഗബ്രിയേൽ ബാർബോസക്ക് സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഗാബി ഗോളിനും ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമാണ് സ്വപ്നം. വരുന്ന വേൾഡ് കപ്പിനുള്ള Brazil ഇന്റെ സ്ക്വാഡിൽ ഇടം നേടാൻ ഗാബി ഗോളും ആഗ്രഹിക്കുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ വേൾഡ് കപ്പിലേക്ക് 6 മാസമാണ് ഉള്ളത്. സാന്റോസിൽ Neymar ജൂനിയർക്കൊപ്പം മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് പ്രൂവ് ചെയ്യുക, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കാർലോ ആഞ്ചലോട്ടി തന്നെ പരിഗണിച്ചേക്കാം എന്നുള്ള ഒരു വിശ്വാസം ഇപ്പോൾ Gabigol വെച്ച് പുലർത്തുന്നു എന്നാണ് ഈ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ഒരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഇനിയിപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത്, പ്രത്യേകിച്ച് World cup മുന്നിൽ നിൽക്കുന്ന സമയത്ത് തിരിച്ചെത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പുതിയ താരങ്ങളെ കൊണ്ടുവന്നുകൊണ്ടുള്ള പരീക്ഷണങ്ങൾ ഏതാണ്ട് കാർലോ ആഞ്ചലോട്ടി അവസാനിപ്പിച്ച ഒരു മട്ടാണ്. ഏറെക്കുറെ ഒരു സ്ക്വാഡിനെ ഇപ്പോൾ തന്നെ കാർലോ ആഞ്ചലോട്ടി കണ്ടെത്തിയിട്ടുണ്ടാകും. എന്നിരുന്നാലും സാന്റോസിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ബ്രസീലിയൻ ടീമിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടി ശ്രമിക്കാനാണ് Gabigol ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Gabigol. 2016 മുതൽ 2022 വരെ അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ഭാഗമായിട്ടുണ്ട്. 18 മത്സരങ്ങൾ കളിച്ച താരം 5 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ഏതായാലും കാർലോ ആഞ്ചലോട്ടിയുടെ ടീമിൽ ഇടം നേടുക എന്നുള്ളത് ഗാബി ഗോളിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും എളുപ്പമായിരിക്കില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.